അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്മ നേരുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചികിത്സയുമായാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. സാധാരണ മുടികൊഴിച്ചിൽ ഇന്ന് വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അകാല നര വരുന്ന യുവാക്കളാണ് ഇന്ന് ഏറെയുമുള്ളത്. മുടി കൊഴിച്ചിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയെല്ലാം വളരെ ഫലപ്രദമായി നേരിടാനുള്ള ഒരു ചെറിയ വിദ്യ കൊണ്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഏവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ നിസ്സാരമായ ഒരു പ്രതിവിധിയുമായാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. സാധാരണ തലയിൽ സോപ്പ്, ഷാമ്പു എന്നിവ ഉപയോഗിക്കരുത്. പകരം നല്ല താളിയോ ചെമ്പരത്തിന്റെ ഇലയോ കുറുന്തോട്ടി ഇലയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കടലമാവോ ചെറുപയറിൻ്റെ പൊടിയോ ഒക്കെ ഉപയോഗിക്കാം. തല ഒരിക്കലും സോപ്പ് കൊണ്ടോ ഷാമ്പു കൊണ്ടോ കഴുകരുത്. അത് മുടിയുടെ ആയുസ്സും ബലവും കുറക്കും. ഓക്കെ, ഇനി ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. കുളി കഴിഞ്ഞിട്ട് നല്ല പച്ച വെള്ളത്തിൽ വേണം കുളിക്കാൻ. ചൂടുവെള്ളത്തിൽ ഒരിക്കലും തല നനയ്ക്കരുത്. മുടിയുടെ ആയുസ്സും ബലവും അത് കുറക്കും. നല്ലപോലെ തലയിൽ വെള്ളമാക്കിയതിന് ശേഷം കുളീൻ്റെ ശേഷം സാധാരണ നമ്മൾ ചെയ്യുന്ന മുടി തോർത്താതെ ആ വെള്ളം അങ്ങനെ തലയിൽ നിർത്തുക. വേണമെങ്കിൽ അത് കുളി കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയോ മറ്റോ തലയിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ആ തല അവിടെ തോർത്താതെ വെച്ചിട്ട് മുടി ഇഷ്ടമുള്ള ഭാഗത്തേക്ക് വാർന്നു വെക്കുക. വെള്ളം നാച്ചുറലായി ഉണങ്ങിപ്പോകട്ടെ. അതല്ലെങ്കിൽ ഫാനിൻ്റെ അടുത്ത് വെച്ചിട്ട് ഉണക്കാം. സ്ത്രീകളാണെങ്കിൽ ആ മുടി ഒന്ന് മെല്ലെ ചുറ്റിയിട്ട് ഇവിടെ കെട്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നാലും ഗുണം കിട്ടും. ഇങ്ങനെ നിങ്ങൾ ഒരു 10 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ മുടിക്ക് നല്ല കറുപ്പ് വന്നിട്ടുണ്ടാകും. ശ്രദ്ധിക്കണേ, വളരെ പെട്ടെന്ന് നിരീക്ഷിച്ചാൽ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. മുടി നല്ലപോലെ കറുത്ത് വരും. ചെറിയ കഷണ്ടിയുള്ളവർക്കൊക്കെ അവിടെ മുടി കിളിർത്ത് പുതിയ മുടി വരും. അകാല നരയുള്ളവർക്ക് ആ നര മാറിക്കിട്ടാനും ഒരുപാട് നല്ല ഒരു ചികിത്സാ രീതിയാണിത്. ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രം.
കുളിക്കുന്ന സമയത്തൊരിക്കലും തലയിൽ സോപ്പോ ഷാമ്പുവോ ഉപയോഗിക്കരുത്. പകരം നാച്ചുറലായിട്ടുള്ള മറ്റെന്തെങ്കിലും വഴികൾ കാണാം. കുളി കഴിഞ്ഞിട്ട് തല തോർത്താതിരിക്കുക. ചില ആളുകൾക്ക് എന്തെങ്കിലും ജലദോഷം വരും, തുമ്മൽ വരും എന്നൊക്കെ പറയുന്നുണ്ടാകും. അതൊക്കെ ഏറി വന്നാൽ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാകും. ആ ഉള്ള കഫം അങ്ങ് ഇറങ്ങിയിട്ട് ഒലിച്ചിട്ട് പോകും എന്നല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഓക്കെ, എല്ലാവരും ഇത് ചെയ്യുക. ഇതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലോ പോസ്റ്റ് ചെയ്യാം. 10 ദിവസം കഴിയുമ്പോൾ തന്നെ ഏകദേശം റിസൾട്ടുകൾ അറിയാം. ഇത് സ്ഥിരമായി ഇങ്ങനെ തന്നെ ആയാൽ വളരെയധികം ഗുണം നമ്മളെ തലമുടിക്കും മറ്റു മുടികൾക്കും ഉണ്ടാകും. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. 9605 313 100. ഓക്കെ.